കർമത്തിൽ എങ്ങനെ അകർമ്മം ഉണ്ടാകുന്നു? കർമ്മത്തിൽ അകർമ്മം ഉണ്ടാവണില്ല, അകർമ്മത്തിലോട്ട് കർമ്മം ഉണ്ടാവണില്ല. ഉണ്ടാവണമെന്ന് ആരാ പറഞ്ഞേ? കർമ്മണ്യ അകർമ്മ യഹ് പശ്യേത് അകർമ്മണി ച കർമ്മ യഹ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ കൃത്സ്ന കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെ ആര് കാണുന്നുവോ, ഉണ്ടാക്കുന്നുവോ എന്നല്ല, അകർമ്മത്തിൽ കർമ്മത്തെ ആര് കാണുന്നുവോ അവൻ മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമാനാണ്. അയാൾ സമാഹിതനാണ്, അയാൾ കൃതകൃത്യനാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്. സാമാന്യ ലോകം ഇതെനിക്ക് അതെനിക്ക് എന്ന സങ്കല്പങ്ങളോടുകൂടി വിവിധങ്ങളായ വിഷയങ്ങളുടെ പിന്നാലെ അനുനിമിഷം നെട്ടോട്ടമോടുകയാണ്. എന്തിന്? സുഖത്തിന്. അത് വേണം, അത് കിട്ടിയാൽ സുഖാവും, ഇത് വേണം, ഇത് കിട്ടിയാൽ സുഖാവും എന്നിങ്ങനെ പലതിൻ്റെ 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 പിന്നാലെ അനവരതം ഓടുകയാണ്. അതിലാണ് കർമ്മം, അത് തന്നെയാണ് കർമ്മം. ആത്മദർശനത്തിൽ തൻ്റെ ആനന്ദ സ്വരൂപത്തിൽ വിലയിച്ചിരിക്കുന്ന മഹാപുരുഷനെ സംബന്ധിച്ച് അത് അകർമ്മമാണ്. അതിൽ പുരുഷാർത്ഥ പ്രയോജനം ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ലൗകികങ്ങളും വൈദികങ്ങളുമായ കർമ്മങ്ങളിൽ അയാൾ മുഴുകുന്നില്ല. കർമ്മങ്ങളിൽ അകർമ്മ ദൃഷ്ടി ഉറച്ചിരിക്കുന്നു. ഇനി സാധാരണ ലൗകികൻ എന്താണോ അകർമ്മം എന്ന് പറയാൻ കഴിയുന്നത്, അങ്ങനെയുള്ള ആത്മാനുസന്ധാനത്തിൽ വിജ്ഞാനി കഴിയുന്നു. അത് അയാളെ സംബന്ധിച്ച് കർമ്മമാകുന്നു. അകർമ്മത്തിൽ കർമ്മദൃഷ്ടി, കർമ്മത്തിൽ അകർമ്മദൃഷ്ടി. ഇനി മറ്റൊരർത്ഥം പറയാം.
ഇതിലൊന്നും യാതൊരു അർത്ഥവും ഇല്ല. അതുകൊണ്ട് ഈ കർമ്മങ്ങളെ ഞാൻ എല്ലാം ഉപേക്ഷിക്കുന്നു, ഇപ്പോൾ ഞാൻ അകർമ്മത്തിലിരിക്കുകയാണ് എന്നൊരാൾ അഭിമാനിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അവിടെ വിജ്ഞാനി ഉപാധികളുടെ പ്രവർത്തനം കാണുന്നുണ്ട്. മനസ്സ്, ബുദ്ധി തുടങ്ങിയവയുടെ പ്രവർത്തനം കൊണ്ടാണല്ലോ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, ഇത് അകർമ്മമാണ് എന്നുള്ളത് വന്നത്. അപ്പോൾ അതിൽ കർമ്മമില്ലേ? അകർമ്മത്തിൽ കർമ്മം. വളരെ ഗഹനമാണ്. നല്ലപോലെ മനനം ചെയ്യുക, അപ്പം നമുക്ക് അനേക അർത്ഥങ്ങൾ കിട്ടും. തീർത്തും ഭൗതികമായ ഒരു തലത്തിൽ പറഞ്ഞാൽ, അകർമ്മമായിരിക്കുന്ന, ജഡമായിരിക്കുന്നതെന്ന് നമ്മൾ കണക്കാക്കുന്ന വസ്തുവിൽ നിരന്തരമായ ചലനത്തിൻ്റെ, കർമ്മത്തിൻ്റെ മേഖലകൾ കണ്ടെത്താൻ കഴിയും. ഒരാറ്റത്തിനുള്ളിൽ പോലും നിശ്ചലമെന്ന് നമുക്ക് തോന്നും, നിരന്തര ചലനയുക്തമാണ്. എന്നാൽ നിരന്തര ചലനയുക്തമാണെന്ന് നമ്മൾക്ക് തോന്നുന്ന വസ്തുക്കളോ അചലമാണ്. ഇതൊക്കെ ആപേക്ഷികമാണ്. ഈ ആപേക്ഷിക ദൃഷ്ടിക്ക് ഉപരി എത്തണം. അവൻ യുക്തനാണ്, കൃതകൃത്യനാണ്, മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമാനാണ്. ഇത് പറയുന്ന സമയത്ത് എപ്പോഴും എപ്പോഴും ഓർമ്മയിൽ വരുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ആവർത്തിച്ച് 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 പറയാറുണ്ട്. കേട്ട് മടുത്തവരും കാണും ഈ കൂട്ടത്തിൽ. തൽക്കാലം അവരിപ്പോൾ ചെവി പൊത്തല്ലാണ്ട് വഴിയൊന്നുമില്ല. കാരണം ഈ ശ്ലോകം ഓർമ്മിക്കുമ്പോൾ അത് ഓർമ്മയിൽ വരും. സന്യാസത്തിനൊക്കെ മുമ്പുള്ള കാലമാണ്. അങ്ങനെ അങ്ങനെ തണ്ടി തണ്ടി പോവുകയാണ്. ദില്ലി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓ, അന്നത്തെ ദില്ലി റെയിൽവേ സ്റ്റേഷൻ എന്താ തിരക്ക്, എത്ര പ്ലാറ്റ്ഫോമാ, എത്ര വണ്ടികളാ വരികയും പോവുകയും ചെയ്യണത്. അതിൽ കുറേ ഡീസൽ വണ്ടിയുണ്ട്, കുറേ കരിവണ്ടിയുണ്ട്, ഒക്കെ ഉണ്ട്. ബഹളത്തോട് ബഹളം. അതിൻ്റെ ഇടയ്ക്ക് ചായ കച്ചവടക്കാർ, കടല കച്ചവടക്കാർ, അത് ഇത് എന്തൊക്കെ കച്ചവടം. ഈ കണ്ട ആയിരക്കണക്കിന് ജനങ്ങളുടെ വർത്തമാനങ്ങൾ. എന്ത് ബഹളാ ഭഗവാനെ, അചിന്ത്യമായ ബഹളമാണ്. അഞ്ചാം പ്ലാറ്റ്ഫോമിലാണോ ആറാം പ്ലാറ്റ്ഫോമിലാണോ എന്ന് പറയാൻ വയ്യ. 5 6 കലർന്ന പ്ലാറ്റ്ഫോമാണെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു സിമന്റ് ബെഞ്ചിൽ ഒരു മഹാത്മാവ് ഇരിക്കുന്നുണ്ട്. കാഷായ വസ്ത്രമാണ്.
അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ ഏതോ ഗുഹാന്തരത്തിൽ, ഏതോ പ്രശാന്ത സുന്ദരമായ വനപ്രദേശത്തോ ഗുഹാന്തരത്തിലോ ധ്യാനമഗ്നനായി ഇരിക്കുന്ന മുഖമാണ്, പ്രശാന്തിയുടെ ഭാവം. ഇതൊന്നും ബാധിക്കുന്നില്ല. തൻ്റെ സ്വാന്തത്തിൽ, തൻ്റെ ഏകാന്തത്തിൽ കഴിയുകയാണ്. അന്ന് ആ ചെറുപ്പക്കാരൻ അറിയാതെ പോയി നമസ്കരിച്ചു, ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ആരെന്നറിയില്ല, ഒന്നും അറിയില്ല. അദ്ദേഹം ഒന്ന് നോക്കി, മുഖമുയർത്തി നോക്കി, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, കർമ്മണ്യ അകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്ത കൃത്സ്ന കർമ്മകൃത് എന്ന്. പിന്നൊന്നും പറഞ്ഞില്ല. കുറച്ചു നേരം മുഖത്തേക്ക് നോക്കി, പിന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരാളോട് സംസാരിച്ചു എന്നുള്ള മട്ടുപോലും ഇല്ലാതെ തൻ്റെ കണ്ണുകളെ അനന്തതയിലേക്ക് നീട്ടിക്കൊണ്ട് നേരത്തെ അതേ ഭാവത്തിൽ ഇരിപ്പായി. ഒന്നുകൂടി നമസ്കരിച്ചു, സ്ഥലം വിട്ടു. ഇത് വല്ലാത്തൊരു ഓർമ്മയായിട്ട് എപ്പോഴും വരും ഈ ഒരു ശ്ലോകം കാണുമ്പോൾ, കേൾക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഒക്കെ.